നാട്ടിലെല്ലാ സാധനത്തിനും വില കൂടിയാലല്ലേ പറ്റുള്ളൂ.
സ്വർണ്ണവില കൂടുന്നതിൽ കുഴപ്പമില്ല.
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോഴേ ടെൻഷനാണ്. എന്താ നമ്മളെ ഈ പാവപ്പെട്ടവരെന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
കൂടിയാലും ആരും മേടിക്കാണ്ടിരിക്കത്തില്ലല്ലോ. സ്വർണം മേടിക്കുന്നത് തന്നെ ചെയ്യുമല്ലോ ആൾക്കാർ.
രണ്ട് പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പെൺകുട്ടികളെ കെട്ടിച്ചു അയക്കുമ്പോഴേ ഇങ്ങനെ സ്വർണ്ണം ഇത്രയൊക്കെ കൊടുത്തു വിടുമ്പോഴത്തേക്കിനും അത് വീട്ടുകാരെ സംബന്ധിച്ചോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
സ്വർണ്ണവില ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് കുതിച്ചുയരുകയാണ്. പവന് 320 രൂപ കൂടി 56,800 രൂപയാണ് ഇന്നത്തെ വില. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
നാട്ടിലെല്ലാ സാധനത്തിനും വില കൂടിയാലല്ലേ പറ്റുള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
മുമ്പോട്ട് പോകുമ്പോഴും കൂടുമല്ലോ സ്വർണത്തിന്റെ വില, കുറയാണ്ടിരിക്കില്ലല്ലോ. കൂടിയാലും ആരും മേടിക്കാണ്ടിരിക്കത്തില്ലല്ലോ. സ്വർണം മേടിക്കുന്നത് തന്നെ ചെയ്യുമല്ലോ ആൾക്കാർ. കൂടിയാലും കുറഞ്ഞാലും ഇപ്പോൾ പ്രശ്നമില്ലാത്ത ആൾക്കാർ കാണും. ആണേലും സ്വർണത്തിന് വില കൂടും പോകുന്നതനുസരിച്ച്.
സ്വർണ്ണവില ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പെൺകുട്ടികളെ കെട്ടിച്ചു അയക്കുമ്പോഴേ ഇങ്ങനെ സ്വർണ്ണം ഇത്രയൊക്കെ കൊടുത്തു വിടുമ്പോഴത്തേക്കിനും അത് വീട്ടുകാരെ സംബന്ധിച്ചോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാധാരണക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടലുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
ഇനിയുള്ള അങ്ങോട്ടുള്ള കാലത്ത് എനിക്കൊരു പെൺകുട്ടിയുണ്ട്. അപ്പം ഇതുവരെ സേവിങ്സ് ഒന്നും ആയിട്ടില്ല. ഇനി അങ്ങോട്ട് ഗോൾഡ് വാങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല ഒന്നും. നമ്മുടെ കയ്യിൽ നമ്മുടെ സാലറിക്കൊപ്പമോ അല്ലെങ്കിൽ ചെറിയ ഒരു ഗ്രാമിൻ്റെ ഇതിൽ പോയാൽ പോലും പണിക്കൂലി കൂട്ടി നല്ലൊരു എമൗണ്ട് ആവും. അപ്പം നമുക്ക് കൊക്കിലൊതുങ്ങാത്ത രീതിയിലുള്ളൊരു കുതിച്ച് പോക്കാണ് ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ.
എന്റെ വീട്ടുകാർക്ക് ഇപ്പോഴേ ടെൻഷനാണ്. എനിക്കിതുവരെയായിട്ട് ഒന്നും ആയിട്ടില്ല. അതെ, കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോഴേ ടെൻഷനാണ്. എന്താ നമ്മളെ ഈ പാവപ്പെട്ടവരെന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതെ.
എന്തായാലും കുറയാതെ ഒരു 10 പവനെങ്കിലും കൊടുക്കാതെ നമുക്കെന്തായാലും ഇനിയുള്ള അങ്ങോട്ടുള്ള ഇതിൽ, അല്ലെങ്കിൽ പിന്നെ അതുപോലെ എന്തെങ്കിലും ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കണം. ഒരമ്മ എന്ന നിലയിൽ എൻ്റെ ഒരു ഇതിലിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് അതാണ്. ഇത് മാറണേന്നാണ്. കുറയില്ല എങ്കിലും കൂടത്തേ ഉള്ളൂ ഇനിയുള്ള കാലത്ത്. എങ്കിലും കുറയുവാണെങ്കിൽ സേവിങ്സ് എന്ന പോലെ സേവ് ചെയ്യാം.
Very too much. കാരണം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കൂടുതലാണ്. കാരണം എല്ലാവരും ഒരുപോലല്ലല്ലോ. ചിലവർ ഒരുപാട് പണക്കാരായിരിക്കും, ചിലവർ സാധാരണ. ഓഫ് കോഴ്സ്ലി നമ്മുടെ കേരളം എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാർ പാവപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വളരെ കൂടുതലാണ്. പക്ഷേ നമുക്കിത് പ്രതീക്ഷിക്കാവുന്ന മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഓൾറെഡി ഇത് സമൂഹത്തിൽ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും സംഭവിക്കുന്നത്. കാരണം ഇത് season the time, the Onam time and Akshaya Tritiya, that's the time is increasing to gold <laughs> amount.
പൈസയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ലാത്തവർക്ക് ഒരു എഫക്റ്റും ആവത്തില്ല. ബട്ട് പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക്, സാമ്പത്തികമായിട്ട് പിന്നോക്കമുള്ളവർക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വരുന്നവർക്ക് വളരെയധികം കഷ്ടപ്പാടുണ്ടാകും. പിന്നെ എല്ലാവരും പറയും സ്ത്രീധനം ചോദിക്കല്ല് വാങ്ങിക്കല്ല് എന്നൊക്കെ. ഗോൾഡിൻ്റെ പേരിലാണെങ്കിലും പൈസയുടെ പേരിലാണെങ്കിലും പെൺകുട്ടികൾക്കാണ് അതിൻ്റെ തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ബാക്കി എല്ലാവരും ഇങ്ങനെ പറയും, ഓ സാരമില്ല ആര് മേടിക്കാനാ, അല്ലേ? നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എത്ര പാവപ്പെട്ട ആൾക്കാരാണെങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തയക്കുമ്പം ഉള്ളതുപോലെ അറ്റ്ലീസ്റ്റ് ഒരു 5 പവനെങ്കിലും കൊടുത്തയക്കാൻ താല്പര്യപ്പെടും. പക്ഷേ ഇങ്ങനെ മുന്നോട്ട് പോയാൽ 5 പോയിട്ട് ഒരു 2 പവൻ പോലും മേടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അത് നമുക്കെല്ലാവർക്കും ഒരു ചിന്തനീയമായിട്ടുള്ള ഒരു ടോപ്പിക്കാണത്, അല്ലേ? അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് അല്ലെങ്കിൽ അതിനൊരു പരിഹാര മാർഗം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അപേക്ഷ.
കാശുള്ളവർക്കേ മേടിക്കാൻ നടക്കുകയുള്ളൂ, അതേ ഉള്ളൂ. വില കൂടുന്നതിനനുസരിച്ച്. സാധാരണ ഇടത്തരക്കാരെ കൊണ്ട് മേടിക്കാനായിട്ട് വലിയ പാടാണ്. ഒരു കല്യാണമോ വല്ലതും ഒക്കെ വന്നാൽ പെൺപിള്ളേർക്ക് കൊടുക്കണ വലിയ പാടാണ് സ്വർണം മേടിക്കാൻ. വില കൂടുന്നതനുസരിച്ച് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും.
സ്വർണത്തിൻ്റെ വില ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിനെപ്പറ്റി നമുക്ക് ശരിയായിട്ട് അറിയാൻ മേലല്ലോ. എന്തുകൊണ്ടാണ് ഇതിപ്പം ഈ സ്വർണം ഇറക്കുമതി ഇല്ലാത്തതിൻ്റെയാണോ ഇത്രയും വില കൂടാൻ കാര്യമെന്ന് അറിയാൻ പാടില്ല. പക്ഷേ എന്നായാലും ഇങ്ങനെ വില കൂടിയാൽ ഞങ്ങളെപ്പോലുള്ളവർ എന്താ ചെയ്യേണ്ടത്? സാധാരണക്കാർ ബുദ്ധിമുട്ടും. കാരണം പെൺപിള്ളേരെ കെട്ടിക്കണമെന്ന് വലിയ പാടാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇത് വല്ലാത്തൊരു പോക്കാണ് സ്വർണത്തിൻ്റെ വില. അതിനിപ്പോൾ വേറെ ഏതെങ്കിലും മാർഗമുണ്ടോ കുറയ്ക്കാനായിട്ട്? അങ്ങനെ വല്ല മാർഗമുണ്ടോ? അത് ഗവൺമെൻറ് വിചാരിക്കണം അല്ലേ? എന്നാലേ പറ്റുള്ളൂ. ടാക്സ് കുറയ്ക്കണം, അങ്ങനെയാകുമ്പോൾ വില കുറയും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങളെപ്പോലെ സാധാരണക്കാരാണ് നട്ടം തിരിയുന്നത്. ജീവിക്കുന്ന പണിയെടുത്താൽ തന്നെ ജീവിക്കാൻ പാടാണ്. അപ്പോൾ ഇങ്ങനെയും കൂടെ ഈ സ്വർണത്തിൻ്റെയൊക്കെ വില ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും മുമ്പോട്ട്?
സ്വർണത്തിന് വില കൂടിയിട്ടുണ്ട്. വീടുകളിൽ നിന്ന് മാത്രമല്ല, പെൺപിള്ളേർ മാത്രമുള്ളവർക്കല്ല, ആൺപിള്ളേർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. 56,800 എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റത്തില്ല. ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ പറ്റും.
പണിക്കൂലി വേറെയാണ്.
അതെ, അപ്പം നമ്മളെ കൊണ്ട്, സാധാരണക്കാരായ ഒരാളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതലായിട്ട് കയറിപ്പോയിക്കൊണ്ടിരിക്കുക. പെൺപിള്ളേർ മാത്രമല്ല, ആൺപിള്ളേരായാലും സ്വർണം എല്ലാവർക്കും ആവശ്യമാണല്ലോ.
ഇന്നത്തെ കാര്യം കല്യാണം, ഇപ്പം കല്യാണ സമയമൊക്കെ ആയതുകൊണ്ട് സ്വർണത്തിന് വില കൂടിക്കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കത്തില്ല. കാരണം പാവപ്പെട്ടവർക്ക് ഇത് ചെയ്യാൻ പറ്റുകയില്ലല്ലോ. ഇപ്പോൾ ഒരു പെങ്കൊച്ചിനെ ഇറക്കി വിടണമെങ്കിൽ ന്യായമായിട്ടൊരു എമൗണ്ട് കയ്യിൽ വേണം. അപ്പോൾ ആ എമൗണ്ട് നോക്കുവാണെങ്കിൽ സ്വർണത്തിന് അധിക വില കൂടിക്കഴിഞ്ഞാൽ ഒരു തരി സ്വർണം പോലും പെൺപിള്ളേർക്ക് ഇട്ട് കൊടുക്കാതെ തന്നെ പറഞ്ഞു വിടേണ്ട ഒരു അവസ്ഥ വരും ഇപ്പം. അതാണ് ഇപ്പോഴത്തെ സ്വർണ്ണ വില കൂടിക്കാനുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ.
ഈ വില ഇങ്ങനെ കുതിച്ചുയർന്നാൽ നമ്മളെങ്ങനെ സാധാരണക്കാരെങ്ങനെ കല്യാണം നടത്തും? പെൺകുട്ടികളുള്ള അമ്മമാർക്കാണല്ലോ അതിൻ്റെ ആധി കൂടുതൽ.
ഇതിനെന്തെങ്കിലും ഒരു നിയന്ത്രണം ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും.
സ്വർണ്ണവില കൂടുന്നതിൽ വലിയ ആശങ്കയാണ് ഏവരും പങ്കുവയ്ക്കുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണം ആളുകൾ കൂടുതലായി വാങ്ങിക്കൂട്ടുന്നതാണ് ഇത്തരത്തിൽ വില വർധനവിന് കാരണമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കോട്ടയത്തു നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.